തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജാതിയും മതവും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അല്ല വേണ്ടത്. മഹത്തായ മതേതര വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് വേണ്ടത്. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉയർത്തുന്ന ഈ വെല്ലുവിളിയെ നേരിടാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു സന്ദർഭമാണ് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വെല്ലുവിളി നിസ്സാരമല്ല. ആ നിസ്സാരമല്ലാത്ത വെല്ലുവിളിയെ നേരിടാൻ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ നിന്ന് ആരംഭിച്ച, നാഗർകോവിൽ നിന്ന് ആരംഭിച്ച ഈ യാത്ര ആലപ്പുഴ മണ്ണിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യുന്നത്. ആലപ്പുഴയിലെ സമസ്ത ജനവിഭാഗങ്ങൾക്കും വേണ്ടി ആദരണീയനായ സയ്യിദ് ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും പണ്ഡിത ശ്രേഷ്ഠന്മാരെയും ഞാൻ ആത്മാർത്ഥമായി ഈ മണ്ണിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. 1926-ലാണ് ഈ മഹാപ്രസ്ഥാനം കേരളത്തിൽ രൂപം കൊണ്ടത്. പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളോടെ ആരംഭിച്ച മഹത്തായ പ്രസ്ഥാനമാണിത്. അഭിവന്ദനായ മുല്ലക്കോയ തങ്ങളുടെയും അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെയും കന്യത്ത് അഹമ്മദ് മുസ്ലിയാരുടെയും പണ്ഡിത ശ്രേഷ്ഠനായ EK Abubakar മുസ്ലിയാരുടെയും പാണക്കാട് തങ്ങന്മാരുടെയും എല്ലാം അനുഗ്രഹ ആശീസ്സുകളോടെ ആരംഭിച്ച ഈ മഹത്തായ പ്രസ്ഥാനം കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന് കരുത്തും ആവേശവും നൽകിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. വൈജ്ഞാനികമായ മുന്നേറ്റത്തിനും വിദ്യാഭ്യാസപരമായ പുരോഗതിക്കും വേണ്ടി മുസ്ലിം സമൂഹത്തെ അണിനിരത്തുന്ന കാര്യത്തിൽ സമസ്ത കൈവരിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. വിദ്യാഭ്യാസപരമായ പുരോഗതി കൊണ്ട് മാത്രമേ സാമൂഹ്യമായ മുന്നേറ്റമുണ്ടാകൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനും പുതിയ തലമുറയെ അണിയിച്ചൊരുക്കാനും സമസ്ത നൽകുന്ന വൻപിച്ച പിന്തുണയെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നതോടൊപ്പം വൈജ്ഞാനിക വിദ്യാഭ്യാസത്തിനും ആധുനിക കാലഘട്ടത്തിലെ വിദ്യാഭ്യാസ നവീകരണ പ്രവർത്തനങ്ങൾക്കും മുന്നിട്ടിറങ്ങാൻ സമസ്തയ്ക്ക് കഴിഞ്ഞതുകൊണ്ടാണ് ഇന്ന് പുതിയ തലമുറ നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും മുന്നണിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, കേരളത്തിലെ മുസ്ലിം ജനസമൂഹം, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ, ഇന്ന് വിദ്യാഭ്യാസ രംഗത്ത് അതിവിപുലമായ സാധ്യതകൾ കണ്ടെത്തി മുന്നോട്ട് പ്രയാണം ചെയ്യുന്നത് അഭിമാനകരമായ ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മതവിദ്യാഭ്യാസമാണ്. അതിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് മതപരമായ ചിന്തകളും അനുഷ്ഠാനങ്ങളും ഉറപ്പിച്ചു നിർത്തിക്കൊണ്ടുള്ള പുരോഗതിയിലേക്കുള്ള പ്രയാണമാണ്. മതനിഷേധമല്ല, മതാധിഷ്ഠിതമായ മതപരമായ അടിത്തറയിൽ നിന്നുകൊണ്ടുള്ള മുന്നേറ്റമാണ് സമസ്തയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. നമുക്കൊരു ചിന്തയുണ്ടായിരുന്നു, മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണെന്ന്. അതല്ല എന്ന് കേരളീയ സമൂഹം തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ പുരോഗതിക്കും സാമൂഹ്യമായ മുന്നേറ്റത്തിനും സാംസ്കാരികമായ ഉയർച്ചയ്ക്കുമെല്ലാം മതവിദ്യാഭ്യാസം ഗുണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഏത് മതമാണെങ്കിലും അവരുടെ മതത്തിന്റെ വിദ്യാഭ്യാസം നൽകുന്നത് ഈശ്വര വിശ്വാസത്തിലും ദൈവഭക്തിയിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കുന്നത് നന്മയുണ്ടാക്കാൻ, സമൂഹത്തിൽ നന്മ ചൊരിയാൻ പ്രയോജനപ്പെടുമെന്ന് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് സമസ്തയ്ക്ക് വലിയ തോതിലുള്ള സ്വീകാര്യത ഇന്ന് കേരള സമൂഹത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മതപരമായ വിദ്യാഭ്യാസം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ വൈജ്ഞാനിക വിദ്യാഭ്യാസത്തിനും ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ അതിൻ്റെ വക്താക്കളായി മാറാനും പുതിയ തലമുറയെ അണിയിച്ചൊരുക്കുന്നു എന്നുള്ളതാണ് സമസ്തയുടെ ഏറ്റവും വലിയ പ്രത്യേകത. എത്രയോ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, എത്രയോ വിദ്യാഭ്യാസ മുന്നേറ്റങ്ങൾ കഴിഞ്ഞ 100 വർഷത്തിനിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്നത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. കേരളത്തിലുണ്ടാകുന്ന ഈ മുന്നേറ്റം എല്ലാവർക്കും പ്രയോജനപ്പെടുന്നു എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. നമ്മുടെ സമൂഹം മതേതര സമൂഹമാണ്. സർവധർമ്മ സമഭാവ്, അതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ അടിത്തറ എന്ന് പറയുന്നത്. എല്ലാ മതങ്ങൾക്കും ഇവിടെ വളരാനും വികസിക്കാനും അവരുടെ മതവിശ്വാസങ്ങൾ ഉയർത്തിപ്പിടിക്കാനും അതിനനുസരിച്ച് അവർക്ക് ജീവിക്കാനും പ്രവർത്തിക്കാനും കഴിയുന്ന അന്തരീക്ഷമാണ് നമ്മുടെ രാജ്യത്ത് വളർത്തിയെടുക്കേണ്ടത്.
നമ്മുടെ ഭരണഘടന അത് നമുക്ക് ഉറപ്പു നൽകുന്നു. മതേതരത്വത്തിൽ അധിഷ്ഠിതമായൊരു ജീവിതമാണ് ഭാരതീയ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ദൗർഭാഗ്യവശാൽ ഇന്ന് രാജ്യത്ത് മതേതരത്വത്തെ തകർക്കാൻ ബോധപൂർവമായി നീക്കം നടക്കുന്നു. അതും ഭരണാധികാരികൾ തന്നെ, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ രാജ്യത്ത് മതവിദ്വേഷം വളർത്താൻ ബോധപൂർവമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യനെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവന്റെ ആഹാരത്തിന്റെ കാര്യത്തിൽ, അവന്റെ വേഷത്തിന്റെ കാര്യത്തിൽ, അവന്റെ ഭാഷയുടെ കാര്യത്തിൽ അവനെ വേർതിരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഞാൻ ഇന്നലെ മഹാരാഷ്ട്രയിലായി, എനിക്ക് മഹാരാഷ്ട്രയുടെ ചുമതലയുണ്ട് പാർട്ടിയുടെ. അവിടെ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ ആകെ സംസാരിക്കുന്നത് ഒരു രാഷ്ട്രീയവുമല്ല, ഹിന്ദുവും മുസൽമാനുമാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിൽ എങ്ങനെ ഭിന്നിപ്പിക്കാം? അതാരാണ് നേതൃത്വം കൊടുക്കുന്നത്? പ്രധാനമന്ത്രി ഉൾപ്പെടെ സംസ്ഥാന മുഖ്യമന്ത്രിമാർ വരെ ഹിന്ദുവിനെയും മുസൽമാനെയും എങ്ങനെ വേർതിരിക്കാം എന്നുള്ളതിനെ പറ്റിയാണ്. ഭരണഘടന തൊട്ട് സത്യം ചെയ്ത് അധികാരത്തിൽ വരുന്ന ആളുകൾ, മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ബാധ്യസ്ഥരായ ആളുകൾ ഇന്ന് മതേതരത്വത്തെ വെല്ലുവിളിക്കുകയും മതനിരപേക്ഷതയെ കുരുതി കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വലിയ പ്രവർത്തനങ്ങളാണ് രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് 20 കോടിയിലധികം വരുന്ന മുസ്ലിം സഹോദരന്മാരെ ഈ രാജ്യത്തിന് പറഞ്ഞയക്കാൻ ആർക്ക് കഴിയും? ആർക്കാണ് സാധിക്കുന്നത്? ഈ രാജ്യത്ത് അങ്ങനെ മത അധിഷ്ഠിതമായ ഒരു രാജ്യം കെട്ടിപ്പടുക്കാൻ ഉള്ള ശ്രമങ്ങൾ ഇവിടെ വിജയിക്കുമോ? നമ്മുടെ രാജ്യം ഏറ്റവും കൂടുതൽ കാര്യം ഭരിച്ചിട്ടുള്ളത് മുസ്ലിം രാജാക്കന്മാരാണ്, മുഗൾ രാജാക്കന്മാരാണ്. ആ മുഗൾ രാജാക്കന്മാരാരും ഇന്ത്യയെ ഒരു ഇസ്ലാം മത രാജ്യമാക്കി മാറ്റാൻ ശ്രമിച്ചിട്ടില്ല. അവരെല്ലാം ഇസ്ലാം മത വിശ്വാസികളാണെങ്കിലും മറ്റു മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരെല്ലാം മുന്നോട്ട് പോയത്. ഇന്ത്യ ദീർഘകാലം ഭരിച്ചത് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആയിരുന്നു. അവരുടെ മതം ക്രൈസ്തവ മതമായിരുന്നു. അവരാരും ഇന്ത്യയെ ഒരു ക്രൈസ്തവ മതരാജ്യമാക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല, അതിനുവേണ്ടി മുന്നോട്ട് വന്നിട്ടുമില്ല. അവിടെയും എല്ലാ മതങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. പിന്നാണോ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ഭാരതത്തെ ഒരു മതാധിഷ്ഠിത രാജ്യമാക്കി മാറ്റാനുള്ള ഭരണകൂടത്തിന്റെ ശ്രമം വിജയിക്കാൻ പോകുന്നത്? അത് വിജയിക്കാൻ പാടില്ല. അതിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പോരാട്ടങ്ങളെ നമ്മൾക്ക് പിന്തുണയ്ക്കേണ്ടിയിരിക്കുന്നു.
രാജ്യത്തിന്റെ ഭരണഘടനാ മൂല്യങ്ങളെയും തകർത്തുകൊണ്ട് രാജ്യത്തിന്റെ മതേതരത്വത്തെ തകർക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് നേരെ പാറ പോലെ ഉറച്ചു നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യയിൽ നടത്തുന്ന പോരാട്ടങ്ങളെ നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല. ആ പോരാട്ടങ്ങളിലൂടെ വേണം നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ. ഹിന്ദുവാണെങ്കിലും മുസൽമാനാണെങ്കിലും ജൈനനാണെങ്കിലും ബൗദ്ധനാണെങ്കിലും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഇന്ത്യയിൽ ജീവിക്കണം. അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ മഹത്തായ മതേതര പാരമ്പര്യങ്ങളെ തകർത്ത് വർഗീയത ആളിക്കത്തിക്കാൻ രാജ്യത്ത് നടക്കുന്ന ശ്രമങ്ങൾക്ക് നേരെ ശക്തമായ നിലപാടുകളുമായി നമുക്ക് മുന്നോട്ട് പോകണം. കേരളം അതിനൊരു ഉദാഹരണമാണ്. കേരളത്തിൽ മാറി മാറി ഗവൺമെന്റുകൾ വന്നിട്ടുണ്ട്. എല്ലാ ഗവൺമെന്റുകളും ന്യൂനപക്ഷ സമൂഹത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമാണ്. ഈ കൊച്ചു കേരളം, ദൈവത്തിന്റെ കൊച്ചു മണ്ണായി കൊച്ചു കേരളം, അതിന് ലോകത്തിന് തന്നെ മാതൃകയായി നമ്മൾ പ്രവർത്തിക്കുന്നു. എല്ലാ മതങ്ങളും ഒരുമിച്ച് പോകുന്നു. എല്ലാ മതവിശ്വാസികളും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കുന്നു. നമ്മൾ ഇടകലർന്ന് ജീവിക്കുന്ന ആളുകളാണ്, സൗഹാർദ്ദതയോടെ ജീവിക്കുന്ന ആളുകളാണ്. ഒരു മതം മറ്റൊരു മതത്തെ ദ്വേഷിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ആ പാരമ്പര്യം നിലനിർത്താൻ എല്ലാ കാലഘട്ടത്തിലും നമ്മൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ന്യൂനപക്ഷ സംരക്ഷണം ഞാനിന്ന് ഓർക്കുന്നു, ശ്രീ മൻമോഹൻ സിംഗ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഏറ്റവും വലിയ മുന്നേറ്റം നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾക്കുണ്ടായത്. മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി പ്രത്യേക അധികാര അവകാശങ്ങൾ നൽകി. മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ കൊണ്ട് നടപ്പാക്കിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു മതന്യൂനപക്ഷങ്ങൾക്കുള്ള സ്കോളർഷിപ്പുകളും അവകാശങ്ങളും രാജ്യത്തുണ്ടാക്കിയത്. അതെല്ലാം ഇന്ന് എടുത്തു കളഞ്ഞുകൊണ്ടിരിക്കുന്നു. അതെല്ലാം ഇന്ന് വേണ്ടെന്ന് വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതാർക്ക് വേണ്ടിയാണ്? എന്തിനു വേണ്ടിയാണ്? കേരളത്തിൽ നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാർക്ക് പെൻഷൻ കൊടുത്തപ്പോൾ എതിർത്ത ആളുകളുണ്ട്. പക്ഷേ അത് നടപ്പാക്കാനുള്ള ഇച്ഛാശക്തി കാണിക്കാൻ അന്നത്തെ ശ്രീ കെ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എടുത്ത നീക്കത്തെ ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. എല്ലാ സമൂഹങ്ങളും വളരണം, എല്ലാ സമൂഹങ്ങൾക്കും തുല്യമായ നീതി കിട്ടണം, എല്ലാവർക്കും തുല്യമായ അവസരങ്ങൾ കിട്ടണം. ആരെയും സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമസ്ത ഉയർത്തിപ്പിടിക്കുന്ന ഈ സാമൂഹ്യ മുന്നേറ്റം, ആ സാമൂഹ്യ മുന്നേറ്റമാണ് ഈ ജാഥയിലൂടെ പ്രതിഫലിക്കുന്നത്.
ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് സയ്യിദ് ഉൽമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗമാണ്. അങ്ങയുടെ ഈ ജാഥ തീർച്ചയായും കേരള സമൂഹത്തിൽ പുത്തൻ ഉണർവുണ്ടാക്കും. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പ്രേരണ എല്ലാവർക്കും നൽകും. ജാതിയും മതവും മനുഷ്യ പുരോഗതിക്ക് വേണ്ടി തന്നെയാണ് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജാതിയും മതവും പറഞ്ഞ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അല്ല വേണ്ടത്. മഹത്തായ മതേതര വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് വേണ്ടത്. മതന്യൂനപക്ഷങ്ങൾക്ക് നേരെ ഉയർത്തുന്ന ഈ വെല്ലുവിളിയെ നേരിടാൻ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടേണ്ട ഒരു സന്ദർഭമാണ് എന്നുകൂടി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. വെല്ലുവിളി നിസ്സാരമല്ല. ആ നിസ്സാരമല്ലാത്ത വെല്ലുവിളിയെ നേരിടാൻ ഊർജ്ജസ്വലതയോടെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. സമസ്തയുടെ 100-ാം സമ്മേളനം നടക്കുമ്പോൾ അത് കേരളത്തിന് പുതിയ ഉണർവുണ്ടാക്കണം. മുസ്ലിം സമൂഹത്തിന് ഉണർവുണ്ടാകുന്നത് പോലെ കേരളീയ സമൂഹത്തിന് ഉണർവുണ്ടാക്കാൻ ഈ 100-ാം വാർഷിക സമ്മേളനം സഹായിക്കട്ടെ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സമസ്തയ്ക്കും സമസ്തയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനായ സയ്യിദ് ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പേരിൽ സർവമംഗളങ്ങളും അങ്ങേക്ക് നേരുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.